കൊക്കോ നല്ലോനായിരിക്കാം, എനിക്കത് തോന്നിയിട്ടില്ല. സുബൈർ നാട്ടിക്ക് വരുന്നതിന്റെ തലേ ദിവസം കൂടി എന്റെ മകൻ ജലീല് ഗൾഫിൽ നിന്ന് ഈ മൊബൈലിൽ വിളിച്ചു പറഞ്ഞ കാര്യ. സുബൈർ വന്നതറിഞ്ഞ് സാധനങ്ങൾ വാങ്ങാൻ ചെന്നപ്പോ ഓൻ പറഞ്ഞ് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്. അത് എടുക്കാൻ അകത്തേക്ക് പോയ ഓൻ തിരിച്ചു വന്ന് കെട്ട് കാണാല്ല എന്ന് പറഞ്ഞ.
അപ്പ പിന്നെ അവിടെ പോയി?
ആ
ആ സാധനം എന്തായിരുന്നു?
ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കണ എന്തോ ഒരു സാധന, നല്ല ചൊറുക്കാന്നാ ജലീൽ പറഞ്ഞത്. അഞ്ചാറായിരം ഉറുപ്യ വില വരുവേ.
എന്റെ സംശയം സുബൈറെ വിറ്റ് പുട്ടടിച്ചിട്ടുണ്ടാവുന്ന.
സംഗതി അത് തന്നെ.
എന്നാലേ ആ പുട്ടോന് ദഹിക്കൂല. പണം എനിക്കുന്റെ മകനും പുല്ല. പക്ഷേ നമ്മള് വിശ്വാസവഞ്ചന ചെയ്യൂല. കുട്ടിയാലി ഇപ്പൊ അടുത്തല്ലേ പണക്കാരനായത്. ഓനെക്കാളും പത്തു കൊല്ലം മുമ്പ് ഞാൻ പണക്കാരനായിക്കണ്.
സുബൈറിന് വിസ വാങ്ങി കൊടുത്തത് ഞാനാ. പക്ഷെ ആ നന്ദി തോന്നി നമ്മളോടില്ല.
കുട്ടികളിയൊക്കെ വരുന്നു, നമുക്കൊന്ന് ചോദിച്ചു നോക്കാലോ.
ഞാൻ പോവുക, എനിക്ക് കോഴിക്കോട് വരെ ഒന്ന് പോണം.
നാട്ടിലെ പണക്കാരമ്പാടുണ്ട്, പക്ഷെ നമ്മക്കതുകൊണ്ടൊരു കാര്യമില്ല.
ഹംസ എന്താ ഇവിടുന്ന് പൊട്ടിച്ചത്?
കുട്ടിയാലിയാക്ക് എപ്പോഴാണ് പണക്കാരനായത്?
<laughs> ഓ, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ ഞാൻ പണക്കാരാണെന്ന്. അത് മതി. എന്നാലേ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വെച്ചാലേ എൻ്റെ ഒരു പണം ഉണ്ടെങ്കിലേ അതുകൊണ്ട് ഇന്ന് നാട്ടുകാർക്ക് കാര്യം കിട്ടുന്നുണ്ട്. മൂപ്പർക്കൊണ്ട് ആർക്കെങ്കിലും വല്ല ഗുണമുണ്ടോ? പള്ളീൻ്റെ അറ്റകുറ്റപ്പണിക്ക് നമ്മള് അയ്യായിരം കൊടുത്തപ്പോ ഹംസ കൊടുത്ത എത്ര? ഇരുന്നൂറ്റമ്പത്. ചന്ദ്രത്തെ മൈമൂദിന്റെ മോളെ കെട്ടിക്കാനേ ഞാൻ കൊടുത്തത് ആയിരം, ഹംസ കൊടുത്തതോ നൂറ് രൂപ. കട്ടപ്പുറത്തെ മറിയത്തിന്റെ പേര ഉണ്ടാക്കാന് ഞാൻ കൊടുത്ത രണ്ടായിരം, ഹംസ കൊടുത്തതോ എത്രയാ? അൻപത് ഉറുപ്പിയ. കൊല്ലത്തെ നോമ്പിന് രണ്ട് ആ കാര്യം നമ്മള് വാരി. നിങ്ങൾക്കൊക്കെ കിട്ടിയില്ലേ? സക്കാത്തും പൈസ ഇരുപത്തഞ്ചും അമ്പതും കിട്ടാത്ത ഉണ്ടോടോ നാട്ടില്? മൊയ്തീനെ, എനക്ക് എത്ര കിട്ടിയത്?
ഇരുപത്തഞ്ച് റുപ്യ.
എനക്കത് മതി. നിങ്ങൾ പറ, എനിക്കാണോ ഹംസക്കാണോ നിലയും വില കൂടുതലുള്ളതെന്ന്?
അത് കുട്ടിയാലിയാക്കൊക്കെ തന്നെ എന്ത് ചെയ്യും?
ആ, അത് ശരിയാ.
എന്നാ പോരി, എന്റെ വക ചായയും നെയ്പടിയുണ്ട്. സുബൈർ ഗൾഫിൽ നിന്ന് വന്ന വകയിലാന്ന് കൂട്ടിക്കോളി.
ആയിക്കോട്ടെ.
പോരടോ.
ഇങ്ങനെയെങ്കിൽ സുബൈറിനോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയാം. എന്ത് ചെയ്യും?
<laughs>